Welcome to GermanVibz.
എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു വീക്കെൻഡ് അല്ലേ, എന്താണെന്നുള്ളതാണ്.
അതെ, നമ്മുടെ വീക്കെൻഡ് വിശേഷമാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഡാൻസിൻ്റെ ഇട്ടല്ലോ. അപ്പോൾ ഈ പെൺമൈ എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്ഷൻ്റെ ലാസ്റ്റ് ഈ വർഷത്തെ ഡാൻസാണ് നാളെ.
അതെ, ഇപ്പം ഞങ്ങൾക്ക് പ്ലാൻ 2-3 സ്റ്റേജസ് നമുക്കുണ്ടായിരുന്നു. ഞങ്ങൾ ബെർലിനിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, നമ്മുടെ ഇന്ത്യൻ എംബസിയിലൊക്കെ നമ്മൾ ഡാൻസ് കളിച്ചു.
അതെ, അവരുടെ ഒരു ഇൻവിറ്റേഷൻ്റെ ഇതിൽ ഞങ്ങൾ അവിടെയും പോയി ഡാൻസ് ചെയ്തു. ഇനി ഞങ്ങൾക്ക് ഫ്രാങ്ക്ഫർട്ടിൽ ഈ വീക്കെൻഡിലൊരു ഉണ്ട്.
നാളെ ഫ്രാങ്ക്ഫർട്ടിലുണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് കാണിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ എല്ലാം കൂടെ ഒരു മിക്സാണ്.
അതെ
ജസ്റ്റ് നമ്മളുടെ ഇന്നത്തെ ഇച്ചിരി പ്രാക്ടീസിൻ്റേത്, പിന്നെ നാളത്തെ വീഡിയോ.
അതെ, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒന്ന് അല്ലേ,
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നന്നായിട്ടിരുന്ന് കാണുക അല്ലേ?
അതെ, ഞങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് വിടുക.
അതെ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ പറഞ്ഞ പോലെ ബെർലിൻ ഇന്ത്യൻ എംബസിയിൽ ഞങ്ങൾക്ക് നമ്മുടെ പ്രോഗ്രാം ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ സൈഡിൽ കാണുന്നതൊക്കെ പല രാജ്യങ്ങളുടെ എംബസികളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യൻ എംബസി. അപ്പം നമുക്ക് അധികമൊന്നും അവിടെ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, സെക്യൂരിറ്റി റീസൺസ് കാരണം. കാരണം ഇത് ഇന്ത്യൻ എംബസിയിൽ തന്നെ ICCR, അതായത് ഇന്ത്യൻ കൗൺസിൽ ഫോർ കൾച്ചറൽ റിലേഷൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ കൾച്ചറൽ പ്രോഗ്രാമുകൾ നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ നിന്നൊക്കെ അവർ പ്രൊഫഷണൽസിനെയൊക്കെ കൊണ്ടുവന്ന് അവിടെ പ്രോഗ്രാമുകൾ ചെയ്യിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഷോ കാണാനായിട്ട് ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് എന്താ പറയുക, ഒരുപാട് സെക്യൂരിറ്റി റീസൺസ്, പാസ്പോർട്ടൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് അകത്തോട്ട് കയറ്റുന്നത്. അപ്പം ഇതാണ് ഹോള്, ടാഗോർ ഹോള് എന്നാണ് പേര്. അപ്പോൾ അവിടെ നമ്മൾ ആക്ച്വലി ഞാനും ജാൻസിയൊക്കെ രാവിലെയാണല്ലോ വന്നത്. അപ്പം 6 മണിക്കൂറൊക്കെ ഡ്രൈവ് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ 10-11 മണിയാകുമ്പോൾ എത്തി. അപ്പം ഡ്രസ്സൊക്കെ ചെയ്തിട്ട് പിന്നെ അന്ന് അവിടെ വെച്ചിട്ടാണ് നമുക്ക് സ്റ്റേജൊന്നും അത്ര പരിചയമില്ല. അപ്പം ഒരു സ്റ്റേജ് പ്രാക്ടീസും ലൈറ്റും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ ഇന്ത്യൻ അംബാസഡർ ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്, അജിത് ഗുപ്തെ. അദ്ദേഹത്തിൻ്റെ വൈഫ് പ്രീതി ഗുപ്തയും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. കാരണം ഇങ്ങനെ ഒരു വന്ന് ഈ ഒരു സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യാൻ പറ്റുക, കാരണം നമുക്ക് നിറഞ്ഞ സദസ്സായിരുന്നു. നമ്മുടെ ആ പ്രോഗ്രാം അവർ ആ വെബ്സൈറ്റ് ഇട്ടപ്പോൾ തന്നെ 3 ദിവസം കൊണ്ട് തന്നെ ഫുള്ളായെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കേട്ടപ്പം ഭയങ്കര സന്തോഷം തോന്നി. കാരണം എല്ലാവർക്കും ഒന്നും കിട്ടുന്ന ഒരു അവസരമല്ല നമുക്കവിടെ കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ സ്റ്റേജ് പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോകളാണ്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് കുറച്ചിങ്ങനെ അടുത്ത് ക്ലോസപ്പിലൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. അക്കൂട്ടത്തിൽ തന്നെ നമുക്ക് ലൈറ്റൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുമല്ലോ. കാരണം പിന്നെ ഷോയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിങ്ങനെ ഇത്ര ക്ലോസ് ആയിട്ടൊന്നും വീഡിയോസൊന്നും കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പം ഈ സമയത്താണ് ഞങ്ങൾ ഇങ്ങനെ വീഡിയോസൊക്കെ ഡാൻസിൻ്റെ ഫുള്ളായിട്ടൊക്കെ വീഡിയോസൊക്കെ എടുത്ത് വെക്കുന്നത്.
So much. This is so beautiful. Today we are delighted to have Mrs. Preeti Gupte with us. I would request ma'am to come on the stage and please felicitate these beautiful dancers. Ms. Sheetal Premnath, who's written the story and choreographed and directed it as well. Ms. Anjali Mukherjee, who's one of the co-choreographers. Spurti Pravas, who's also one of the co-choreographers. Gopika Rajesh, Jancy Vilangampura, Ramya Ramchandran, Ann Teresa, Navya Francis, Priya Janardhanan. Thank you so much. Thank you to our performers. Thank you to our beautiful audience for coming here today. It's a lovely day to be out and about, and I'm sure you're following the Tagore Center and the Embassy socials.
അപ്പോൾ ഇനി ഞങ്ങളുടെ കുറച്ച് പ്രാക്ടീസുകളൊക്കെ കാണാം. അപ്പോൾ ഇവിടെ ഇത് ഇൻട്രാക്ഷൻ, ഇവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഡാൻസ് കമ്പനിയാണ്. അപ്പോൾ ഇതിൻ്റെ മെമ്പറായി ഉള്ളവർക്ക് ഇവിടെ വർക്ക്ഷോപ്പും പ്രാക്ടീസും ഒക്കെ നടത്താം. അപ്പോൾ അവർ ജർമ്മനിലെ ഏത് ഭാഗത്തായാലും ഇതിൻ്റെ മെമ്പറാണെങ്കിൽ ഇപ്പോൾ ഹൈഡൽബർഗിൻ്റെ അടുത്തൊക്കെ അവർക്ക് എന്തെങ്കിലും ഷോ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ഫ്രീ ആയിട്ട് എത്ര നേരം വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാം. പക്ഷേ നേരത്തെ ഒന്ന് ആ ഒരു ടൈം സ്ലോട്ടൊന്ന് ബുക്ക് ചെയ്തിടണം എന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ ശീതളും ഇതിൻ്റെ ഒരു മെമ്പറാണ്. അപ്പം കണ്ടില്ല എന്ത് വലിയ ഹാളാണ്. കാരണം താഴെയാണെങ്കിൽ നല്ല ഇങ്ങനെ കുഷനൊക്കെയാണ്. അപ്പോൾ നമുക്ക് കാലൊന്നും വേദനിക്കത്തില്ല. പിന്നെ നല്ല സൗകര്യമാണ്, നല്ല വലുപ്പമാണ്. പിന്നെ വേറൊരു ഇതെന്ന് പറയുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. അപ്പോൾ അതും എല്ലാവർക്കും വരാനും പോകാനും ഒക്കെ നല്ല സൗകര്യമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെയും വേറൊരു സ്ഥലത്തുമാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത്.
പൊയ്ക്കൊണ്ടിരിക്കുക, ഇത് പൊയ്ക്കൊണ്ടിരിക്കുക.
അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
ഇത് നമ്മളായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
കുറച്ച് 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 ഒന്ന് നിൽക്കും പ്ലീസ്.
അതെ അതെ, ഒന്ന് നിക്കൂ.
അതെ, ഇതാണ്.
അല്ല, ഇതാണ് ജാൻസി ജർമ്മൻ വൈബ്സിന്റെ, ഇതാണ് ഗോപിക, അതും ജർമ്മൻ. ഇതൊന്നും ഇടല്ലേ കേട്ടോ, ദൈവം ചെയ്ത്.
ദാ വന്നു.
GermanVibz അല്ലാത്ത ഒരു വൈബ്, ഇത് ഒരു വൈബും ഇല്ലാത്തൊരു പ്രിയ, വേറൊരു വൈബുള്ള ഏറ്റവും വൈബുള്ളത് ഞാനാണ്. ഉള്ളത് പറയാലോ.
ഇത് സ്ഫൂർത്തി.
ഇത്
ഈ സാധനം യാ.
കേൾക്കാൻ പറ്റുമോ? ഹലോ, നിന്റെ മോന്ത കണ്ടിട്ടില്ല. Hello GermanVibz.
Hello German,
ദേ, അടുത്ത മോഹിനിയാട്ടം
ഇതൊരു മോഹിനിയാട്ടക്കാരി.
യോഗ ടീച്ചർ.
ഞങ്ങളുടെ യോഗ ടീച്ചറിന്റെ പരാക്രമങ്ങളാണ് ഈ കാണുന്നത്. ടീച്ചറിന്റെ പരാക്രമം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ.
അങ്ങനെ ഞങ്ങളുടെ ലാസ്റ്റ് പ്രോഗ്രാമായ, അതായത് ഞങ്ങൾക്ക് ഹൈഡൽബർഗിലുണ്ട് ഷോ, പിന്നെ ബെർലിനിൽ, പിന്നെ ഫ്രാങ്ക്ഫർട്ടിൽ, ഇങ്ങനെ ഒരു 3-4 പ്രോഗ്രാം കിട്ടിയിരുന്നത്. അപ്പോൾ ഫ്രാങ്ക്ഫർട്ടായിരുന്നു ലാസ്റ്റ്. അപ്പോൾ അതിന് മുമ്പുള്ളൊരു പ്രാക്ടീസ് സെക്ഷൻ ആയിരുന്നു. അപ്പോൾ ഇനിയും പ്രോഗ്രാം കിട്ടിയാൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. പക്ഷേ എന്നാൽ ഇതെന്ന് പറയുന്നത് ഒരു സെപ്റ്റംബറിലൊക്കെ തുടങ്ങിയെന്ന് തോന്നുന്നു ഞങ്ങളുടെ പ്രാക്ടീസ് ഇതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു 3-5-6 മാസമായിട്ടുള്ളൊരു പ്രാക്ടീസിൻ്റെ അവസാനത്തെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഭയങ്കര രസമായിരുന്നു, എല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് ഇങ്ങനെ അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തമാശയും കാര്യങ്ങളും, ഡാൻസിനേക്കാളും കൂടുതൽ വർത്തമാനങ്ങളും, പിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കൊണ്ടുവരും. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നല്ല രസമാണ്. പിന്നെ ശീതൾ വന്ന് ഞങ്ങളിങ്ങനെ പിടിക്കും, വന്ന് വന്ന് പ്രാക്ടീസ് ചെയ്തേന്ന് പറഞ്ഞിട്ട്. കാരണം വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തർ ആ വഴിക്ക് അങ്ങ് പോവും വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ രസമായിരുന്നു ആ ഒരു എത്രയും മാസങ്ങളോളമുള്ള ഒരു, കാരണം ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും ഞങ്ങൾക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അത് കൂടുതലും ഇവിടെ ഈ ഇൻട്രാക്ഷനിലായിരുന്നു നമ്മൾ പ്രാക്ടീസ് ചെയ്തത്. അപ്പം അതൊക്കെ ഭയങ്കര രസമായിരുന്നു, എന്നും നമുക്കൊക്കെ ഓർമ്മയിൽ സൂക്ഷിക്കാനൊക്കെ ഉള്ള ഒരു മെമ്മറി ആയിരുന്നു. അപ്പോൾ ഇത് പ്രിയയുടെ മോളാണ് കുഞ്ഞ്. അപ്പം പ്രിയ ചിലപ്പോഴൊക്കെ മോളെയും കൂടി കൊണ്ടുവരും. അപ്പം ഞങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ കാണുമ്പം അവളും ഞങ്ങളെപ്പോലെയൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം പുള്ളിക്കാരി ഭയങ്കര എൻജോയ് ചെയ്താണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു വഴക്കുമില്ലാണ്ട് എത്ര നേരം വേണമെങ്കിലും അവിടെ നിന്നിങ്ങനെ ഡാൻസൊക്കെ കണ്ട് നിന്നോളും. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഈ പ്രാക്ടീസ് സെക്ഷനൊക്കെ മിസ് ചെയ്യുന്നത് പോലെ ഇപ്പോൾ കുഞ്ഞിനും മിസ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്.
അതായത് നിങ്ങളുടെ as a artistic journey and your experience with Penmai, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ഡാൻസ് തുടങ്ങിയത്, എന്താണ് നിങ്ങളുടെ ആർട്ടിസ്റ്റിക് ജേർണി?
ആർട്ടിസ്റ്റിക് ജേർണി എന്ന് വെച്ചാൽ ചൈൽഡ്ഹുഡിൽ തന്നെ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ നമ്മൾ ഓൾറെഡി ഭരതനാട്യം പഠിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ നാട്ടിൽ. അപ്പം അതിനുശേഷം പക്ഷേങ്കിൽ ഭയങ്കര ഇതുകൂട്ട് സ്റ്റേജിലൊന്നും അങ്ങനെ ഞാൻ ഭരതനാട്യം കളിച്ചിട്ടില്ല. മീൻസ് ഫോക്ക് ഡാൻസ് ആണ് കളിച്ചിരിക്കുന്നത്, ഇല്ലെങ്കിൽ സ്കൂളിലെ ഓരോ ഡാൻസ് ഉണ്ടല്ലോ അങ്ങനത്തെയൊക്കെയാണ്. പിന്നെ ഇവിടെ വന്ന് ജർമ്മനിയിൽ ഞാൻ 16 ഇയേഴ്സ് ഉള്ളായിരുന്നല്ലോ വന്നപ്പോൾ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ സമാജം പരിപാടി, നമ്മുടെ മലയാളി സമാജം, അതാണ് എൻ്റെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ എന്താണ് ബോളിവുഡ്, സിനിമാറ്റിക് ഇങ്ങനെയൊക്കെയുള്ളതാണ്. പിന്നെ ശ്രുതി ഭരതനാട്യം, മോള് ഭരതനാട്യം പഠിച്ചു, അലക്സാണ്ട്ര റമണോവ നമ്മുടെ ടീച്ചറിൻ്റെ അടുക്കൽ. അപ്പോൾ ഒക്കെ നമ്മൾ കൂടെ ഇരുന്ന് കണ്ട് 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 പിന്നെയും അയ്യോ പഠിച്ചാലോ എന്നൊരു ഓർമ്മ, പക്ഷെ പിന്നെ വിട്ട് കഴിഞ്ഞു. പിന്നെ നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് മീൻസ് താന, ഞാൻ, രമ്യ, നിങ്ങൾ തുടങ്ങി. സോ ഞാനും നിങ്ങളുടെ കൂട്ടത്തിൽ കൂടി. അങ്ങനെയാണ് വീണ്ടും ക്ലാസിക്കൽ ഡാൻസിലോട്ട് തിരിഞ്ഞത്.
പെൺമൈ നമ്മൾ വീട് ഹൈഡൽബർഗ് 2023-ല് കഴിഞ്ഞ മാസം നമ്മൾ ഹൈഡൽബർഗ് 2 ഷോ ചെയ്തു. പിന്നെ ബേൺ നമ്മൾ ചെയ്തു. ഇനി നമ്മൾ നാളെ ഫ്രാങ്ക്ഫർട്ട് ചെയ്യാൻ പോവാണ്. ജാൻസിക്ക് എപ്പോഴെങ്കിലും ഒരു ഗൂസ് ബം മൊമെന്റ് വരുന്നു വേറെ വേറെ നിങ്ങളെ തൊണ്ട സ്ട്രക്കായിട്ടോ അതോ അടിവയറ്റിൽ ബട്ടർഫ്ലൈ പോകുന്ന പോലെയോ രോമാഞ്ചമോ
എന്നുവെച്ചാൽ പെൺമൈ ചെയ്യുമ്പോൾ എപ്പോഴേലും ഒക്കെ കുറേ ആൾക്കാരെ കൈയടിക്കും, ഒന്നാമത്തെ കാര്യം. പിന്നെ ഒരു പറയാതിരിക്കാൻ പറ്റാത്തത്, ഇതുപോലൊരു പ്രൊഡക്ഷൻ നമ്മൾ എനിക്ക് തോന്നുന്നു ജർമ്മനി തന്നെ ആദ്യമായിട്ടാണ്. കാരണം കൂടുതലും ഫ്രണ്ട്ഷിപ്പിൽ കൂടെ, എന്ന് വെച്ചാൽ പ്രൊഫഷണൽസ് എന്ന രീതിയിലല്ല ഇത് തുടക്കം, ആ ഒരു രീതിയിൽ ഒരു പ്രൊഡക്ഷൻ ചെയ്യുന്നു. അതിനകത്ത് നമുക്ക് ഏറ്റവും നല്ല സിംഗേഴ്സിനെ കിട്ടി.
കിട്ടി. അതെ അതെ
പിന്നെ അതുകൊണ്ട് തന്നെ മ്യൂസിക് ചെയ്തത് അവരെ കിട്ടി, ദീപക് മൃദംഗിസ്റ്റ്, നമ്മുടെ ശ്രീദേവ്, അങ്ങനെ എല്ലാം ബെസ്റ്റ് ബെസ്റ്റ് ആയിട്ട് ഏറ്റവും ലാസ്റ്റിൽ പറയാ എന്ന് വെച്ചാൽ മലയാളി സമാജത്തിൻ്റെ 2-3 സ്റ്റേജ് 3 ഷോ നമുക്ക് കിട്ടി.
അതെ അതെ.
പക്ഷെ അതിലുമൊക്കെ നമുക്ക് തീർച്ചയായിട്ടും എംബസി അവിടെ ചെല്ലുന്നവരെ എനിക്ക് അതിനെക്കുറിച്ചൊരു ഭയങ്കര ഇതില്ലായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ സ്റ്റേജും അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് അതാണ് ആക്ച്വലി എനിക്ക് ഏറ്റവും ഇത്രയും കളിച്ചതിൽ ഏറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതും. പിന്നെ എല്ലാവർക്കും കിട്ടുന്നൊരു ചാൻസ് അല്ല അത്. ആക്ച്വലി നമ്മളെ എന്ന് വെച്ചാൽ എന്താണ് ഭയങ്കരമായിട്ട് പ്രൊഫഷണൽ ആൾക്കാരൊക്കെ വന്ന് കളിക്കുന്ന സ്റ്റേജും ഇന്ത്യയുടെ തന്നെ ഇവിടെ ജർമ്മനിയിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് കളിക്കാൻ പറ്റിയത് ഭയങ്കര ഒരു ഇത്.
ഹലോ.
ഞാൻ ഓൾറെഡി ജാൻസിയുടെ കാര്യത്തിൽ പറഞ്ഞായിരുന്നു. എനിക്ക് ആസ് എ മെമ്മറി എനിക്ക് വെക്കാൻ വേണ്ടിയിട്ട് I want to know നിങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ അബൌട്ട് പെൺമൈ. ഞങ്ങളിപ്പം നേരത്തെ നമ്മൾ കുറച്ച് വർഷം നമ്മൾ നമ്മുടെ പഴയ കോർ ടീമാണ് ഇതൊക്കെ.
അതെ.
നമ്മൾ തുടങ്ങിയത് 7 പേര് തുടങ്ങിയ ഇതാണ്. ഇപ്പം നമ്മൾ 10 ആക്ച്വലി 9ഉം 10 ആയിട്ട്.
ഇപ്പം 10, 9, എവലിൻ പോയതുകൊണ്ട് 9.
യാ. സോ എനിക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത് നിങ്ങളുടെ ആർട്ടിസ്റ്റിക് ജേർണിയാണ്. Same as I asked Jancy, how do you find your artistic journey as dancer and also നിങ്ങൾക്ക് പെൺമൈ എന്തായിരുന്നു നിങ്ങളുടെ ഇമ്പാക്ട്?
അത് പറയുകയാണെങ്കിൽ ഞാൻ വളരെ ചെറുപ്പത്തിൽ എന്തോ കുറച്ച് പഠിച്ചിട്ടുള്ളേ ഉള്ളൂ. അത് കഴിഞ്ഞ് പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്ക് ഡാൻസ് കളിക്കാൻ എനിക്ക് ആ ഡ്രസ്സ് ഇടണം, ഭരതനാട്യം കോസ്റ്റ്യൂം ഇടണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം, ചിലങ്ക കെട്ടണം, ഇതായിരുന്നു. പക്ഷെ എനിക്ക് അന്നൊന്നും സമയം അത് നടന്നില്ല. പക്ഷെ ഇവിടെ വന്ന് നമ്മൾ കുട്ടികൾ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ വന്നു, ഒന്നും നടന്നില്ല, ഇങ്ങനെ പോയി. പിന്നെയാണ് ഞാനിവിടെ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സോട് ആദ്യം വേറൊരു ടീച്ചറിൻ്റെ അടുത്ത് ദിവ്യ എന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് പോയത്.
അത് പക്ഷേ ഓരോരുത്തർ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോയി, ഞാനും വേറെ കുട്ടി മാത്രമായപ്പോഴാണ് ജാൻസി ടീച്ചറിൻ്റെ അടുത്ത് അലക്സാണ്ടർ അടുത്ത് പോയത്. അങ്ങനെ ഞാൻ അങ്ങോട്ട് കയറി. അപ്പോഴാണ് നമ്മളൊരു ഗ്രൂപ്പിലോട്ട് വന്നത്, ശീതളും രമ്യയൊക്കെ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ വന്നപ്പോഴാണ് പിന്നെ നമ്മൾ പെൺമയുടെ ഒരു ജേണി തുടങ്ങിയത്. അത് ശരിക്കും എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഡ്രീം കം ട്രൂ അത് തന്നെയാണ് സത്യം പറഞ്ഞാൽ. കാരണം എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അതിലൂടെ നടന്നു. എനിക്ക് എന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും അറിയാത്തടത്തുനിന്ന് ഞാൻ കുറേയൊക്കെ പഠിച്ചു. ടീച്ചറിൻ്റെ അടുത്തുനിന്നേ നമ്മൾ പഠിച്ച് പഠിച്ച് പിന്നെ പെൺമയിലോട്ട് വന്നപ്പോൾ നമ്മൾ ഒരുപാട് പഠിച്ചു. എന്താ പറയുക, അഭിനയമൊക്കെ ചെയ്യുമെങ്കിലും എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് ചെയ്യത്തില്ല. പക്ഷെ എന്നാലും ഞാൻ നിങ്ങളൊക്കെ എന്നെ പഠിപ്പിച്ച് ശീതളും പിന്നെ ഇപ്പോഴൊക്കെ ആയപ്പോഴത്തേക്ക് ആനും പിന്നെ നമ്മളെ അനീഷ് ഒക്കെ കുറച്ച് കുറച്ച് നമ്മൾ അഭിനയം
ആ.
അതെ.
പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വാല്യൂ ആഡഡ് ആയിരുന്നു എൻ്റെ കാര്യത്തിൽ. കാരണം
Favourite section or favourite steps in Penmai?
Section പറയുകയാണെങ്കിൽ എൻ്റെ ദേവകി, അതെനിക്ക് വളരെ മനസ്സ് ആദ്യമൊക്കെ ചുമ്മാ ഇങ്ങനെ അങ്ങ് അഭിനയിച്ചിങ്ങനെ എന്തേ ഇങ്ങനെ ചെയ്ത് വെച്ചു എന്നുള്ളത്. പിന്നെ പിന്നെ പോകെ പോകെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് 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 വന്നപ്പോൾ നമ്മളതിനെ ഇങ്ങോട്ട് മനസ്സുകൊണ്ട് എടുത്ത് എന്താ പറയുക, ആ ഒരു ഇതിൽ ഉൾക്കൊണ്ട് ചെയ്യാൻ എനിക്ക് പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ
നിങ്ങൾക്ക് ഏതെങ്കിലും ഗൂസ് ബംസ് മൊമെന്റ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ പെൺമൈൻ്റെ അകത്ത്?
അത് ഇത് പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ ഇതുവരെ ഇങ്ങനെ ഒരു പ്രോഗ്രാം നമ്മൾ ഇത് കണക്ക് തന്നെ ജാൻസി പറഞ്ഞ പോലെ തന്നെ മലയാളി സമാജത്തിൽ ഞാൻ ഇവിടെ വന്നിട്ടും എന്നെ ആദ്യം ജാൻസിയാണ് എന്നെ മലയാളി സമാജത്തിലോട്ട് ഡാൻസ് ചെയ്യാൻ വിളിക്കുന്നത് കേട്ടോ.
വരുന്ന ഹൈദരാബാദികളെല്ലാരും നമ്മൾ എടുത്തിരിക്കും.
കാരണം നമ്മൾ വന്ന് ആദ്യം പരിചയപ്പെട്ടത് ജാൻസിയാണ് എന്നെ. അപ്പൊ അവിടെ നമ്മളിങ്ങനെ സെമി ക്ലാസിക്കൽ അങ്ങനത്തെയൊക്കെ ഡാൻസൊക്കെയാണ് കളിച്ച് തുടങ്ങിയത്. അപ്പൊ പിന്നെ വന്നിട്ടാണ് നമ്മൾ പെൺമയിലോട്ട് വരുന്നത്, ഒരു പ്രൊഡക്ഷൻ എന്നുള്ള രീതിയിലൊക്കെ വരുന്നത് പെൺമ. അപ്പം അതേ ഗൂസ്ബംസിന്റെ ആദ്യത്തെ നമ്മുടെ ഒരു ഷോ ഉണ്ടല്ലോ, അതെല്ലാവരും എണീറ്റ് നിന്ന് നമ്മളെ, because നമ്മൾ ഒക്കെ പറ്റുമോ എന്നൊക്കെ ഭയങ്കരമായിട്ടൊരു ചലഞ്ചിങ് ആയിരുന്നു ഓരോന്നും.
അതെല്ലേ.
കാരണം സോങ് ഒക്കെ നമ്മളിപ്പോൾ എല്ലാവരെയും കൊണ്ട് ലൈവ് റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്തു. അപ്പോൾ ഒന്നും നമ്മൾ യൂട്യൂബിൽ നിന്നോ ഒന്നും അല്ല, എല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്തതാണ്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ചലഞ്ച് ഉണ്ടായിരുന്നു. അപ്പം അതിന് ശ്രീദേവും പിന്നെ ദീപക്, പിന്നെ കീർത്തന, ജയശ്രീ ഇവരൊക്കെ നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ദീപക്, കീർത്തന, ജയശ്രീ, അതെ.
അപ്പം അതൊരു വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ. പിന്നെ ശീതൾ അത് വളരെ ബുദ്ധിമുട്ടിട്ടെന്ന് ഞങ്ങൾക്കറിയാം ആ ഒരു സമയത്ത്. ഇല്ല അത് പൊക്കി പറയാ ഒന്നുമല്ല, ശരിക്കും അതിന് ഭയങ്കര ഒരു ശീതള നല്ലൊരു എഫേർട്ട് എടുത്തിട്ടുണ്ട് നമുക്ക്.
ആ, നമുക്ക് ഡാൻസ് എന്നുള്ളതിനേക്കാട്ടിൽ കൂടുതലൊരു ഫാമിലി അറ്റ്മോസ്ഫിയറും.
അതെ അതെ,
അതുകൊണ്ട് ഏത് നിമിഷം എവിടെ പെൺമയുണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചാലും ഞങ്ങൾ വന്നിരിക്കും.
ഞങ്ങൾ വരും.
അതെ
because കാരണം ഞങ്ങൾ പെൺമയെന്ന് ഞങ്ങളുടെ ഒരു
Devaki രാജ്യം പെണ്ണ് കൊടുക്കാൻ പറ്റില്ലല്ലോ.
അതെ, ആ അതെ, തൊട്ട് കളിക്കുമ്പോൾ ഞങ്ങള് ഭയങ്കര വൈരാഗ്യമാകാറുണ്ട്.
പാർട്ടായിട്ട് തന്നെയാണ് നമ്മൾ കണ്ടേക്കുന്നത്.
അട്ടങ്ക് വരുവാ.
അപ്പം അത് പിന്നെ ഓഫ് കോഴ്സ് ഇന്ത്യൻ എംബസിയിൽ നമ്മൾ കളിച്ചത്, അത് നമുക്ക് ആർക്കും കിട്ടാത്തൊരു, എന്ന് വെച്ചാൽ ആർക്കും എന്നല്ല, ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ കിട്ടാത്ത ഒരു സ്റ്റേജാണ് അല്ലേ.
അതെ, ആ ഉള്ളവർക്ക് ആ പാട്.
അതെ, അതിന് അവിടെ യൂഷ്വൽ പ്രൊഫഷണൽസ് കളിക്കുന്നതാണ്.
അപ്പം പ്രൊഫഷണൽസ് ആണ്. അതെ
നമ്മൾ പ്രൊഫഷൻ, നമ്മൾ നമുക്കെല്ലാം ഫുൾ ടൈം വേറെ ജോലിയുണ്ട്.
അതെ, അതാണ്
So we are professional dancers. നമ്മൾ ജോലി ഡാൻസിങ് അല്ല. അപ്പം അവിടെ ഇത് കിട്ടാൻ, അതെ, we had to prove.
കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ ഞങ്ങൾ അത് നേടിയെടുത്തു.
അതെ.
അത്
അപ്പം ഇത് Frankfurt ഷോയുടെ അന്നാണ്. ഇത് KATD, അത് ക്ലാസിഷ് ഇൻഡിഷ് ഡാൻസ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബാണ് ഇത് ഓർഗനൈസ് ചെയ്തേക്കുന്നത്. അപ്പം ദേ നമ്മൾ മേക്കപ്പൊക്കെ എല്ലാവരും തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ മുടിയൊക്കെ കെട്ടാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അല്ലാണ്ട് നമുക്ക് നാട്ടിലെ പോലെ അങ്ങനെ പുറത്തുനിന്നൊന്നും അങ്ങനെ ആരെയും കിട്ടാറില്ല. അപ്പോൾ എല്ലാവരും തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് പറയുമ്പോഴേ നമ്മുടെ പെൺമേ ഷോ, അത് കഴിഞ്ഞിട്ട് പുരുഷനും പറഞ്ഞിട്ടൊരു ഷോ, അതിൽ 4 ആണുങ്ങൾ പ്രൊഫഷണൽ ഡാൻസേഴ്സാണ് ചെയ്യുന്നത്. അപ്പോൾ അവരതിൽ കഥക്കും ഒഡീസിയും ഭരതനാട്യവും ഒക്കെ ചേർന്നിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ നമ്മുടെ ഒരു ബ്രേക്ക്, ഈ രണ്ട് ഷോയുടെ ഇടയ്ക്ക് ഒരു ബ്രേക്ക് ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടുത്തെ ഫ്രാങ്ക്ഫർട്ടിലെ ഒരു ടീച്ചറിൻ്റെ കുട്ടികളും പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തു. എല്ലാവരും വന്ന് നല്ല നല്ല അഭിപ്രായങ്ങളാണ് നമുക്കത് ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും നമുക്കതൊരു എനർജി ബൂസ്റ്റാണ് നമുക്ക് പിന്നെയും പിന്നെയും നന്നായിട്ട് ചെയ്യാനുള്ളത്. അപ്പം ഇതിൽ ഡാൻസിൻ്റെ വീഡിയോ ഒന്നും ഞങ്ങളങ്ങനെ ഇടുന്നില്ല. നമ്മൾ ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടതിൽ ഡീറ്റെയിൽ ആയിട്ടെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു ഹൈഡൽബെർഗ് ചെയ്തപ്പം. അപ്പം ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി അതൊന്ന് കാണുക. അപ്പം ഇതിൽ കൂടുതലും നമ്മൾ ഫോട്ടോസാണ്, because നമുക്ക് നല്ല നല്ല കുറേ ഫോട്ടോസ് അന്ന് കിട്ടി. അപ്പോൾ ഇതാണ് പുരുഷ് ടീമിൻ്റെ പെർഫോമൻസ്. അപ്പോൾ ഇതിൽ അനീഷുമുണ്ട്. അനീഷ് ഞങ്ങളുടെ കൂടെ ലാസ്യ താണ്ഡവത്തിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു പ്രൊഫഷണൽ ഒഡീസി ഡാൻസറാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ ഡാൻസ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും. പിന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. അപ്പം അടുത്ത ആഴ്ച കാണുന്നതായിരിക്കും. ബൈ.